chalakkudy യിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela sunny യെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയതിൽ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഡി ജി പിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. sheela sunny യിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമോളപ്പിൽ, ഏറെക്കാലമായി ഈ sheela sunny യുമായി ബന്ധപ്പെട്ട കേസിൽ വലിയ അന്വേഷണത്തിന്റെ വാർത്തകളില്ലായിരുന്നു. ഇപ്പോൾ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. ഏതു സാഹചര്യത്തിലാണ് ഈ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? Jason, good morning.
Very good morning Arunkumar. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ കേട്ട് ശീലമില്ലാത്ത അതീവ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു വ്യാജ ലഹരി കേസ് ചാലക്കുടിയിലേത്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ നടത്തി വന്നിരുന്ന വീട്ടമ്മ sheela sunny, അവരെ വ്യാജ ലഹരി കേസിൽ കുടുക്കി മാസങ്ങളോളമാണ് അവരെ ജയിലിലടച്ചത്. അതീവ സങ്കടകരമായ ഒരു അനുഭവമായിരുന്നു. പിന്നീട് ഈ പിടിച്ച ഈ ലഹരി എന്ന് പറഞ്ഞ് പിടിച്ചത് മയക്കുമരുന്നല്ല എന്ന് കണ്ടെത്തുന്നു. അതോടുകൂടി sheela sunny യെ ഹൈക്കോടതി തന്നെ ആ കേസ് റദ്ദാക്കുന്നു. അതോടൊപ്പം തന്നെ ആരാണിത് വെച്ചത് എന്നതും ആരാണിത് പിന്നെ ഈ അറിവ് എക്സൈസ് നൽകിയെന്നടക്കമുള്ള അന്വേഷണം ആരംഭിക്കുന്നു. അതിൽ നിന്നാണ് sheela sunny യുടെ ഏറ്റവും അടുത്ത ബന്ധം, അതായത് മകന്റെ ഭാര്യയുടെ അനുജത്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബാംഗ്ലൂരാണ്, ഇയാൾ കൊച്ചി സ്വദേശിയാണ്. ഇയാളാണ് sheela sunny സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മയക്കുമരുന്നുണ്ട് എന്ന രഹസ്യ വിവരം എന്ന രീതിയിൽ എക്സൈസിനെ വിളിച്ചറിയിക്കുന്നത്. പിന്നീടാണ് ആ വലിയ കഥയുടെ ചുരുളഴിയുന്നത്. പിന്നീട് ഇവരെ വെറുതെ വിട്ടെങ്കിലും ഹൈക്കോടതി വളരെ അതീവ ഗൗരവത്തോടെ വിഷയമെടുക്കുന്നു. ഹൈക്കോടതി തന്നെ പോലീസിനോട് നിർദ്ദേശിക്കുന്നു, ഡി ജി പിയോട് നിർദ്ദേശിക്കുന്നു, ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണം ഇത് സംബന്ധിച്ച്. അതേസമയം തന്നെ ഈ കേസിൽ പ്രതി ചേർത്ത എറണാകുളം സ്വദേശി നാരായണദാസ് പല കോടതികളിലും മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പോകുന്നു. പക്ഷേ ആ ജാമ്യാപേക്ഷ മുഴുവൻ തള്ളുന്നു. ഇപ്പോഴും ഇയാൾ ഒളിവിലാണ്, ഇയാൾ ഇപ്പോഴും പിടിക്കാനായിട്ടില്ല. ഇതിനിടയിലാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഡി ജി പി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. കൊടുങ്ങല്ലൂർ എ സി പി ആയ വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഈ ഫ്ളാറ്റിന് മുകളിൽ മുകളിലത്തെ നില ഇപ്പോൾ പോലീസ് വിശദമായ മൊഴി sheela sunny യിൽ നിന്ന് രേഖപ്പെടുത്തുകയാണ്. ആ ആ ആ കേസ് എന്ന് പറയുന്നത് നമ്മളേറെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു വീട്ടമ്മയ്ക്ക് മാസങ്ങളോളം ജയിലിൽ കുറ്റം ചെയ്യാതെ ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടെ തന്നെ അന്വേഷിക്കണമെന്നതാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ആദ്യ പടി എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. ആദ്യ പടി എന്ന നിലയിലാണ് വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നത്. അരുൺകുമാർ.
Beauty parlour ഉടമ sheela sunny യെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ പോലീസിന്റെ പ്രത്യേക സംഘം മൊഴിയെടുക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.